സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ അടുത്തതായിട്ട് എത്തിയിരിക്കുന്നത് കേരളത്തിന്റെ സ്വന്തം കോവളം സമുദ്ര പാർക്കിലാണ്. അപ്പൊ ഇവിടേക്ക് കയറുമ്പോൾ തന്നെ കേരളത്തിന്റെ തനിമ നിലനിർത്തുന്ന തരത്തിലുള്ള കുറെ പിക്ചേഴ്സും ഈ വാൾ പെയിന്റിങ്സ് ആയിട്ട് ഇവിടെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അത് വളരെ വളരെ അട്രാക്റ്റീവ് ആണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇവിടെയാണെങ്കിലും ഈ സൈഡിലേക്ക് വരുമ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കുറച്ച് ചെറിയൊരു മിനി പാർക്ക് രൂപത്തിൽ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെയാണെങ്കിലും വാൾ പെയിന്റിങ്സ് ഒക്കെ നല്ല ഭംഗിയായിട്ട് ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കേരളത്തിന്റെ തനിമ കാണിക്കുന്ന, എടുത്ത് കാണിക്കുന്ന തരത്തിലുള്ള പല പിക്ചേഴ്സും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ കല്ലിൽ കൊത്തിയെടുത്തിരിക്കുന്ന പല പല ശില്പങ്ങൾ, പല പല ആർക്കിടെക്ചർ വർക്ക്സ് ഇവിടെയും നമുക്ക് കാണാവുന്നതാണ്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇത് മെയിൻ എൻട്രൻസിൽ കൂടെ അല്ല നമ്മളിപ്പോൾ പോകുന്നത്. ഇപ്പം നമ്മൾ എൻട്രൻസിന്റെ സൈഡിൽ കൂടെ ഒരു പാത്തുണ്ടായിരുന്നു, അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇവിടെ ആണെങ്കിലും കുട്ടികൾക്ക് വാൾ ക്ലൈംബിംഗ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കുറച്ച് അറേഞ്ച്മെന്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ വന്നാൽ തന്നെ അവർക്ക് ബോറടിക്കുന്നില്ല. അവർക്ക് ബീച്ച് വ്യൂവും ബീച്ചിൽ എൻജോയ് ചെയ്യാം. അതേപോലെ തന്നെ ഇവിടെ ചെറിയൊരു മിനി പാർക്ക് ഉള്ളതും അതും എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ സ്പോട്ടാണ് ഈ സമുദ്ര പാർക്കിന്റെ തീരത്ത് സമുദ്ര പാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഞങ്ങൾ മെയിൻ എൻട്രൻസിൽ കൂടെ കയറുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നല്ല ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നല്ല ഒരു ഫുൾ വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് GV Raja convention centre വരുന്നത്. അപ്പം അവിടെ എന്തെങ്കിലും പാർട്ടീസോ ഫാമിലി മീറ്റിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും മാരേജ് ഫംഗ്ഷൻസോ റിസപ്ഷനോ ഒക്കെ നടത്താറുള്ളതാണ്. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെയും എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. അപ്പം ഇത് നമ്മൾ നടന്നിവിടെ സമുദ്ര പാർക്കിന്റെ എൻട്രൻസിൽ എത്തിയിരിക്കുകയാണ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു എൻട്രൻസ് തന്നെയാണ് ഇവരിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും കഥകളിയുടെ കുച്ചിപ്പുടി, അങ്ങനെ ഭരതനാട്യവും അങ്ങനെ പല പല കലാരൂപങ്ങളുടെ ഒരു പിക്ചറാണ് നമുക്ക് ഇവിടെ കാണാവുന്നത്. അപ്പം ഇവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാനും ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ ഒക്കെ വരുന്നവർക്കൊക്കെ വന്ന് ഗ്യാങ്ങായിട്ട് വന്ന് ഫോട്ടോ എടുക്കാനും അതേപോലെ തന്നെ വന്ന് എൻജോയ് ചെയ്യാനും പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ഈ സമുദ്ര പാർക്ക്. വാവ്, ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇല്ലേ ഇവിടുന്ന് സൺസെറ്റും സൺറൈസും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കണ്ണിൽ കുളിർമയേകുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാവുന്നത്. ഈ കല്ലിൽ മേഞ്ഞിരിക്കുന്ന ഈ വഴി കൂടെ നമ്മൾ നടന്നെത്തുമ്പോഴത്തേക്കും ഒരു പ്രത്യേക രസമുണ്ട്. നമുക്കിപ്പോ ഇവിടെ ഇരിക്കുന്ന ഒരു ടൈം എന്ന് പറയുന്നത് 5:45 5:45 സൺസെറ്റിന്റെ ഒരു സമയത്താണ് നമ്മളിവിടെ വന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വെയിലൊന്നുമില്ല, നല്ലൊരു കൂൾ അറ്റ്മോസ്ഫിയർ ആണ്. നല്ല ഒരു തണുത്ത കാറ്റൊക്കെ വരുന്ന ഒരു നല്ല കിടിലൻ അറ്റ്മോസ്ഫിയർ ആണ് നമുക്കിവിടെ ഇപ്പൊ കിട്ടുന്നത്. അപ്പം ഇവിടെ രണ്ട് സൈഡിലാണേലും ഇവിടെ ഫ്ലവേഴ്സും അതേപോലെ തന്നെ ഇവിടെ കല്ലുകൊണ്ടുള്ള ഒരു ഡെക്കറേറ്റീവ് അറേഞ്ച്മെന്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു പാത്തിന് ഭംഗി കൂടുതൽ കൂട്ടുന്നുണ്ട്. ഇവിടെ കുറച്ച് നൈറ്റ് വ്യൂ ഒക്കെ നൈറ്റിൽ ഇതിന്റെ ഭംഗി കൂടുതൽ കൂടുതൽ എൻഹാൻസ് ചെയ്യാനായിട്ട് ഇവിടെ കുറച്ച് ലൈറ്റിങ്ങും അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു വാട്ടർ സ്പ്രേയുടെ ഒരു പ്രത്യേക ലൈറ്റിംഗ് ഒക്കെ കൂടെ വരുമ്പോഴത്തേക്കും നല്ലൊരു അട്രാക്റ്റീവ് ആയിരിക്കും. നൈറ്റിൽ ഇതിന്റെ വ്യൂ അടിപൊളിയാണെന്നാണ് കേട്ടത്. പക്ഷേ ഇപ്പം നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കാനില്ല. അതുകൊണ്ട് കുറച്ച് നേരം ഞങ്ങൾ ഓടിച്ച് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് പോവാന്ന് വെച്ചതാ. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടുന്ന് നേരെ കാണുന്ന നമുക്ക് കുറെ വഞ്ചിയൊക്കെ അവിടെ കിടക്കുന്ന കാണാം. നല്ല ഒരു വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. അവിടുന്ന് ഒരു സൺസെറ്റിന്റെ ആ സണ്ണ് ഭയങ്കര ഇറങ്ങി ആ കടലിലേക്ക് ഇറങ്ങാൻ പോകുന്ന ഒരു സ്റ്റേജിൽ നമുക്ക് ഇവിടുന്ന് അത് കാണാം. അതേപോലെ തന്നെ ഇവിടെ ചേർന്ന് കടലിലേക്ക് ചേർന്ന് വലിയൊരു പാർക്കൂട്ട് ഇങ്ങനെ വന്നിട്ട് അവിടേക്ക് കുറെ ആൾക്കാർ കയറി നിന്ന് ഫോട്ടോ എടുക്കാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റും. അപ്പൊ ഒത്തിരി കടലിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങാതിരിക്കുന്നതായിരിക്കും സേഫ്. കണ്ടിട്ട് നല്ല വെള്ളമാണ്, അത്ര കലങ്ങിയിട്ടുള്ള ഒരു വെള്ളമല്ല അവിടെ. തീരത്ത് വന്ന് അത്യാവശ്യം വെള്ളത്തിലൊക്കെ ഇറങ്ങി എൻജോയ് ചെയ്തിട്ട് പോകാവുന്ന. ഇപ്പൊ കൂടുതൽ തന്നെ ഞാനിപ്പോ കണ്ടു വെച്ചിട്ട് മുന്നേ ഇറങ്ങിയ ബീച്ചിലും തീരത്തേക്ക് അടുക്കുമ്പോൾ അത് നല്ല പോലെ കലങ്ങി മണൽ കൊണ്ട് കലങ്ങിയിരിക്കുന്ന ഒരു വെള്ളമായിരുന്നു അപ്പൊ കണ്ടത്. പക്ഷെ അത്ര ഒരു കലക്കൽ ഇപ്പൊ ഇവിടെ കാണുന്നില്ല. ഇവിടെ ആണെങ്കിലും നമുക്ക് അത്യാവശ്യം ഒന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങി ഒന്ന് എൻജോയ് ചെയ്ത് പോകാവുന്നതാണ്. ഇപ്പൊ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വേസ്റ്റ് ഉണ്ട്, അത് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കാണുന്നത്. അവിടെ സ്റ്റെപ്പ് കയറിയിട്ട് ആ തീരത്തിന്റെ ആ കടൽ തീരത്തിന്റെ വ്യൂ കിട്ടുന്ന പോലെ അവിടെ കടൽ തീരത്ത് തന്നെ ഒരു ടേബിളും ചുറ്റും ചെയേഴ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ഒരു ഫീൽ ആയിരിക്കും അവിടെ ഇരുന്നിട്ട് ആ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയം നമ്മൾ എത്തിയിരിക്കുന്ന ഈ സമയത്ത് ഒരു 6 മണി ആവാനാവുന്ന സൺസെറ്റിന്റെ സമയം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. ഞങ്ങൾ കയറി വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു കുറെ പേരൊക്കെ എല്ലാം അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ റീൽസ് എടുക്കാനും ഒക്കെ വന്നിട്ടുണ്ട്. ഞാനിപ്പം കയറി വന്ന സമയത്ത് ഒരു കുട്ടി അവിടെ ഇരുന്ന് ഡാൻസ് കളിച്ച് നല്ലൊരു അടിപൊളി റീൽസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാം കൊണ്ടും നല്ല ഒരു ആംബിയൻസ് ആണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. കോവളന്ന് ഞാൻ നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യം കണ്ട സ്പോട്ടാണിത്. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹം എങ്ങനെയാലും ഇവിടെ ഒന്ന് വരണമെന്ന്. അപ്പം ആക്ച്വലി ഈ ഞങ്ങള് എൻ്റെ ഫ്രണ്ടിന്റെ കല്യാണം റിലേറ്റഡ് ആയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. പക്ഷെ എനിക്ക് അറിയില്ലായിരുന്നു ഇത് തൊട്ടടുത്ത് തന്നെയാണെന്ന്. അപ്പം ഞാനിവിടെ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് നേരെ ഇത് കണ്ടപ്പം ഞാൻ എക്സൈറ്റഡ് ആയി പോയി, അപ്പൊ പിന്നെ ഇവിടെ കയറിയിട്ട് പോകാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു തനിമ, മലയാളത്തിന്റെ തനിമ കാണിക്കുന്ന പല പിക്ചേഴ്സ് ഇവിടെ കാണുന്നുണ്ട്. എല്ലാ വാളിലും നമ്മൾ കല്ലിൽ കൊത്തിയ ശില്പങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത്. അതില് വാൾ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ഇവിടെ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റെപ്പൊക്കെ കയറി കുറച്ചുകൂടെ ഹൈ, കുറച്ചുകൂടെ നല്ല പൊക്കത്തുനിന്ന് ആ ഒരു നല്ല വ്യൂ ഇവിടുന്ന് കാണാൻ പറ്റും. കുറെ പേരൊക്കെ അവിടെ കൈറ്റ് പറപ്പിക്കുന്നുണ്ട്. അങ്ങനെ ബീച്ചിൽ കളിക്കുന്ന കുറെ പിള്ളേരുണ്ട്. അപ്പം ഫാമിലി ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. ബീച്ചിന്റെ വ്യൂ നല്ല അടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു സൈഡിൽ കൂടെ ഒരു ചെറിയ വഴി ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കും ഞാൻ ഉള്ളിക്കൂടെ കയറി ഇങ്ങനെ അടുത്ത് നിന്നിട്ട് നല്ലൊരു പൊക്കത്തു നിന്നുള്ളൊരു വ്യൂ കിട്ടാന്ന് ഓർത്തിട്ട് ഇവിടെ കയറി നിന്നതാ. ഇവിടെ നേരെ കുറച്ചുകൂടി അങ്ങോട്ട് മാറി നേരെ അടുത്ത് തന്നെയാണ് ആ വലിയ പാർക്കൂട്ടം ഞാൻ കാണിച്ചിരുന്നത്. അപ്പം അവിടുന്ന് നല്ല തിരമാലകൾ ആഞ്ഞുലഞ്ഞ് വരുന്നതിന്റെ അവിടെ കുറേ കുട്ടികളെല്ലാം കളിക്കുന്നുണ്ട്. എനിക്ക് അങ്ങോട്ട് ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ നമുക്ക് ഇതിലെ വഴി അതിന്റെ താഴേക്ക് ഒരു എൻട്രൻസ് വരുന്നില്ല. അപ്പം കറങ്ങിയിട്ട് വേണം തോന്നുന്നു അങ്ങോട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് നല്ലൊരു സ്റ്റെപ്പ് മുകളിലേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ഈ സ്റ്റെപ്പ് കയറി അങ്ങ് മുകളിലേക്ക് എത്താൻ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇതേപോലെ ഒരു ബീച്ചിലേക്കാണ് നമ്മൾ എത്തുന്നതെന്നാണ് പറഞ്ഞത്. നമുക്ക് ആക്ച്വലി ലിമിറ്റഡ് ടൈം ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ പോയിട്ടില്ല. ഇപ്പം ഇവിടുന്ന് തന്നെ നല്ലൊരു ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നിന്ന് ഏകദേശം നല്ല പൊക്കത്തുനിന്ന് ആ ഒരു ബീച്ച് വ്യൂ കാണാനായി നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ അങ്ങ് വരെ പോയില്ലെങ്കിലും ഇവിടുന്ന് നേരെ നമ്മൾ നോക്കുമ്പോൾ നേരെ കാണുന്നത് ആ ഒരു ബീച്ച് നല്ല ഭംഗിയുണ്ട് ഇവിടുന്ന് ഈ പൊക്കത്തുനിന്ന് ആ ബീച്ച് കാണാനായിട്ട്. ബീച്ചാണ് നമ്മളിപ്പോ ഈ നേരെ നോക്കുമ്പോൾ കാണുന്നത്. എനിക്ക് ഇവിടുത്തെ പ്രത്യേകത എന്താണ് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എൻട്രി ഫീയോ ക്യാമറയ്ക്ക് ഫീയോ അങ്ങനെ ഒരു തരത്തിലുള്ള ചാർജസോ ഇവിടെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വേണ്ടി ഓപ്പൺ ആയിട്ടുള്ള ഒരു പബ്ലിക് പാർക്ക് തന്നെയാണ് ഈ സമുദ്ര പാർക്ക്, കോവളം ബീച്ച്, അതിൻ്റെ ചേർന്ന് കിടക്കുന്ന കോവളം ബീച്ച്. ശരിക്കും പറഞ്ഞാൽ ഈ സമുദ്ര പാർക്കിലെ ഈ ഒരു എൻട്രൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഓപ്പൺ ചെയ്യുന്നത് ആ കടലിലേക്ക് ഫേസ് ചെയ്ത് അതിലേക്ക് ഒരു എൻട്രൻസ് എന്ന രീതിയിലാണ് ഇവിടെ ഈ പറയുന്ന സമുദ്ര പാർക്കിന്റെ ഡെക്കറേഷൻസ് എല്ലാം കൊടുത്തിരിക്കുന്നത്. പാർക്കിന്റെ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും രണ്ട് പാത്തായിട്ട് ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ കുറച്ച് ഫിഷിന്റെ വാൾ പെയിന്റിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് വളരെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മീനും ആമയും ഒക്കെ കൂടെ ഉള്ള ഒരു സ്റ്റാർ ഫിഷും അങ്ങനെ ഒരു സീഡ് റിസംബ്ലൻസ് കാണിക്കുന്ന രീതിയിലുള്ള ഒരു പെയിന്റിങ്സ് ആണ് ഇവിടെ വരുന്നത്. അപ്പം ഈ വഴി നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേക്കുമാണ് ഇവിടെ കുറച്ച് ടേബിളും ചെയറും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് കടലിലെ ഭംഗി, കടലിലെ തിരമാലകളുടെ ഭംഗി ആസ്വദിച്ച് സൺസെറ്റ് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അത്യാവശ്യം നല്ല ഒരു സ്പോട്ട് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ കണ്ടിരുന്ന ആ ഒരു ടേബിൾ ചെയർ സെറ്റപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ള ഏതോ റെസ്റ്റോറൻറ്റ് അസോസിയേറ്റ് ആയിട്ട് വെച്ചിരിക്കുന്ന ടേബിളും ചെയർസും. എന്നാലും അത് വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയ തന്നെയാണ്. നമുക്ക് ഇത് സീല് ഫേസ് ചെയ്തിട്ട് ഇവിടെ ഇരുന്ന് സ്നാക്സ് കഴിക്കാനോ ഫുഡ് കഴിക്കാനോ ഒക്കെ പറ്റുന്ന നല്ലൊരു വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയ ആണ് ഇവരിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബീച്ചിലേക്കുള്ള നല്ല അടിപൊളി വ്യൂ കിട്ടുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കല്ലുവേല് ചവിട്ടി, ഈ കല്ലിലൊക്കെ ചവിട്ടി പയ്യെ നമുക്ക് താഴേക്ക് ഇറങ്ങി ബീച്ചിലേക്ക് എത്താവുന്നതാണ്. അപ്പം ഞാൻ ഇതിലേക്കുള്ള എൻട്രൻസ് ഏത് വഴിയാണെന്ന് ഞാൻ കണ്ടില്ല. അപ്പം ഒന്ന് കൺഫ്യൂസ് ആയായിരുന്നു. അപ്പം ഇതിലെ വഴി സമുദ്ര ബീച്ച് നമ്മൾ ലെഫ്റ്റിൽ അല്ല റൈറ്റിൽ വഴിയുള്ള പാത്തിൽ നമ്മൾ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീച്ചിലേക്ക് നമുക്ക് എത്താം. മെയിൻ എൻട്രൻസ് അവിടെ ഉണ്ടായിരിക്കും, പക്ഷേ ഇത് വഴിയും ആൾക്കാർ പോകുന്നുണ്ട്. അപ്പം എല്ലാം കൊണ്ടും ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും പ്രായ ഭേദമില്ലാതെ എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് ഈ പറയുന്ന സമുദ്ര പാർക്ക് കോവളം ബീച്ച്. അങ്ങനെ ഇനിയും പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണുന്നതോടെ വരെ Dr Anna's Yatra Diaries signing off. Bye bye.